നമസ്കാരം. എല്ലാവർക്കും ഹാർദമായ വിഷു ആശംസകൾ. വിഷു എന്നുള്ള രണ്ടക്ഷരം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം വരും. കാരണം നമ്മുടെ ഗ്രഹാതുരത്വങ്ങളെല്ലാം വിഷുവായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കണേ. നമ്മുടെ സുഖമുള്ള ഓർമ്മകൾ നോക്കിയാൽ, ഒരു ഗ്രാമജീവിതത്തിൻ്റെ സുഖമുള്ള ഓർമ്മകൾ നോക്കിയാൽ ഏറ്റവും കൂടുതൽ നമുക്ക് വിഷുവായിട്ട് ബന്ധപ്പെട്ട വരിക മുത്തച്ഛൻ്റെ വിഷുക്കൈ നീട്ടം, അമ്മ ഇങ്ങനെ കണ്ണ് പൊത്തിക്കൊണ്ടുവന്ന് ആ കൃഷ്ണൻ്റെ മുമ്പിൽ നിന്നിട്ട് ആ നമ്മളെ കണി കാണിക്കുന്നത്, പിന്നീട് പടക്കം പൊട്ടിക്കൽ, എല്ലാവർക്കും ഉത്സാഹം, അമ്പലത്തിലേക്ക് പോകൽ, നല്ല രസമായിരുന്നു പഴയ കാലത്തൊക്കെ നമ്മുടെ വിഷു. ഇന്ന് കുറച്ചൊക്കെ അത് നമ്മൾ യാന്ത്രികമായിട്ട് വിഷു മാറുന്നുണ്ടോ, വിഷുവിൻ്റെ ആഘോഷങ്ങൾ മാറുന്നുണ്ടോ അറിയില്ല. എന്തായാലും നമുക്ക് വിഷു എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ജ്യോതിശാസ്ത്രപരമായിട്ട് വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ മീനം രാശിയിൽ നിന്നും സൂര്യൻ്റെ സ്വ ഉച്ചരാശിയായിട്ടുള്ള മേടം രാശിയിലേക്ക് സംക്രമിക്കുന്നു, കടന്നു വരുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഈ മേടം രാശിയിൽ തുടങ്ങിയ സൂര്യൻ്റെ ഒരു പ്രദക്ഷിണം മീനം രാശി മീനം മുപ്പതോടെ അവസാനിച്ച് വീണ്ടും സൂര്യദേവൻ ആ മേടം രാശിയിലേക്ക് കടന്ന് മറ്റൊരു പ്രദക്ഷിണം ആരംഭിക്കുന്നു. അതതിൻ്റെ ഒരു ഘടകം. പിന്നീട് പകലും രാത്രിയും തുല്യമായ ദിവസം, അതാണ് വിഷു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. ഇതാണ് ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള ഒരു കാര്യം. ശരിക്കും വിഷു ഒരു കാർഷിക ഉത്സവമാണ്. വിഷു പ്രകൃതിയുടെ ഒരു ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വിഷുവിൻ്റെ ആചരണങ്ങൾ, ആചാരങ്ങൾ ഒക്കെ നമ്മൾ ചെയ്യുന്നത് പ്രകൃതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ കണി കാണുന്നുണ്ട്. എന്താണ് ഈ കണി കാണുന്നതിൻ്റെ ഒരു സങ്കല്പം?
സാധാരണ guruvayurappan എ ആണ് കണി കാണുക, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദേവൻ ഗണപതിയാവാം, ശിവനാവാം, ശാസ്താവാവാം, ദേവിയാവാം, ആരാണോ. പക്ഷെ അതിൽ ദേവത ഏതായാലും ഈ കാർഷിക ഫലങ്ങൾ അവിടെ ഉണ്ടാവും അല്ലേ? കണി കാണുമ്പോൾ ചക്ക, മാങ്ങ, വെള്ളരിക്ക അതൊക്കെ ഉണ്ടാവും ഒരു സൈഡിൽ. വേറൊരു സൈഡിൽ എന്ത് എന്തെല്ലാം ഉണ്ടാവും? സ്വർണം, നാണയങ്ങൾ, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതായത് ഭൂദേവിയെയും മഹാലക്ഷ്മിയെയും നമ്മൾ കണി കാണുന്നു പ്രതീക്ഷയോടുകൂടി. ആ ഭൂമിദേവി, ആ ഭഗവാന്റെ രണ്ട് പത്നിമാരാണ് ഭൂദേവിയും ശ്രീദേവിയും. ആ ഭൂദേവിയെയും ശ്രീദേവിയെയും കൂടി നമ്മൾ പ്രതീകാത്മകമായിട്ട് കണി കാണുന്നു. ദേവത ആരായാലും മഹാവിഷ്ണു ആണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. അവിടെയാണ് അതിൻ്റെ ഒരു തത്വം. മറ്റൊന്ന്, ഈ സൂര്യൻ്റെ ഈ ഒരു രാശി പ്രവേശനം, അതേപോലെ അടുത്ത ഒരു വർഷത്തേക്കുള്ള കൃഷിയുടെ കാര്യങ്ങൾ, ഇതെല്ലാം സൂര്യൻ്റെ ഞാറ്റുവേലകൾ അല്ലെങ്കിൽ വർഷം, വർഷലക്ഷണങ്ങൾ, ഇങ്ങനെയുള്ള കാലാവസ്ഥാ സംബന്ധമായ കാര്യങ്ങൾ കൂടിയൊക്കെ പഴയ കാലത്ത് ഗണിച്ച്, ജ്യോതിശാസ്ത്രപരമായിട്ട് ഗണിച്ച് അതൊക്കെ പരസ്പരം പങ്കുവയ്ക്കുന്ന ഒരു സമയം കൂടിയാണ് വിഷു. അപ്പം അതുകൊണ്ട് വിഷു കൃഷിയുടെ ഉത്സവമാണ്, ഭൂമിദേവിയുടെ ഉത്സവമാണ്, പ്രകൃതിയുടെ ഉത്സവമാണ്. ജ്യോതിഷത്തിൽ ഒരു ഗ്രന്ഥമുണ്ട്, കൃഷി പരാശര എന്ന് പറയും. കൃഷിയെ സംബന്ധിക്കുന്ന ജ്യോതിഷ ഗ്രന്ഥമാണ് കൃഷി പരാശര, സംസ്കൃത ഗ്രന്ഥമാണ്. അതിൽ പറയുന്നുണ്ട് ഈ കൃഷിയുടെ പ്രാധാന്യം, അന്നമാണ് ശരീരത്തിന് ബലം നൽകുന്നത്, ശരീരത്തെ ജീവിപ്പിക്കുന്നത്. അന്നമാണ് പ്രാണനെ ശരീരത്തിൽ നിലനിർത്തുന്നത്. ശരിയല്ലേ? ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മൾ മരിച്ചു. അപ്പം അങ്ങനെയുള്ള അന്നത്തിന് നമസ്കാരം. പിന്നെ പറയാണ്, ഈ അന്നത്തെ ഉണ്ടാക്കുന്ന ആരാ? കൃഷിക്കാരനാണല്ലോ. അങ്ങനെയുള്ള കൃഷിക്കാരന് കോടി കോടി നമസ്കാരം. പിന്നെ പറയാണ്, അന്നം ഉണ്ടാവണമെങ്കിൽ, കൃഷി ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? വൃഷ്ടി വേണം, മഴ വേണം. മഴയില്ലെങ്കിൽ പറ്റില്ലല്ലോ. അപ്പോൾ അതിൽ വൃഷ്ടിലക്ഷണം, മേഘലക്ഷണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അതിലേക്ക് പോവാണ്. ഞാൻ പറഞ്ഞു വന്നത് പഴയ കാലത്തെ വിഷുഫലത്തിൽ ഇതൊക്കെ പറയുമായിരുന്നു കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ ഒരു കൃഷിയുടെ ഉത്സവം കൂടിയാണ് വിഷു എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്.
പലപ്പോഴും ഈ ചോദ്യങ്ങളിൽ നിന്നാണ് ഉത്തരം ഉണ്ടാവുന്നത്. ഈ അടുത്തൊരു ദിവസം എന്നോട് ഒരാൾ ചോദിച്ചു, വിഷുവിന് ഏറ്റവും പ്രാധാന്യമുള്ള ദേവത ആരാ? സംശയം വേണ്ട, സൂര്യനാണ്, സൂര്യഭഗവാനാണ്. സൂര്യൻ്റെ സംക്രമമാണത്. ആ സൂര്യൻ തൻ്റെ ഉച്ചരാശിയിലേക്ക് വരുന്നു. സൂര്യനേക്കാൾ വലിയൊരു ദേവത ആരാ ഉള്ളത് അല്ലേ? അതുകൊണ്ടാണല്ലോ ഗായ മൂന്ന് സന്ധ്യകളിലും ത്രിസന്ധ്യകളിലും ആ സൂര്യഗായത്രി ജപിച്ചുകൊണ്ട് ആ സൂര്യനെ ഉപാസിക്കുന്നു. ദേവതകളും മനുഷ്യരും എല്ലാവരും സൂര്യനെ ഉപാസിക്കുന്നു. സൂര്യൻ ഇല്ലെങ്കിൽ ഈ ഭൂമി ശൂന്യമാണ്, ജീവൻ നിലനിൽക്കില്ല. ജീവദാതാവാണ് സൂര്യൻ. അപ്പം ആ സൂര്യൻ്റെ ഉത്സവം കൂടിയാണ്, അത് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ടാണ് പറഞ്ഞത് വിഷു. ഇന്ന് പലപ്പോഴും എന്താണെന്ന് ആൾക്കാർക്കൊരു കൺഫ്യൂഷനുണ്ട്. ഈ വിഷു എന്താണ്? വിഷു സൂര്യൻ്റെ ആരാധനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ആചാരമാണ്. സൂര്യനെ മറന്നുകൊണ്ട് വിഷു ആചരിച്ചാൽ വിഷുവിൻ്റെ ആചരണം പൂർണ്ണമാവില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മറ്റൊന്ന്, എങ്ങനെയാണ് വിഷുക്കണി, വിഷു വിഷുക്കണി വിഷുക്കണി എങ്ങനെയാണ് ഒരുക്കേണ്ടത്? വിഷുക്കണി ഒരുക്കേണ്ടത് ദൈവികമായിട്ട് തന്നെ വേണം ഒരുക്കാൻ. പിന്നെ കൂടുതൽ കേരളീയമായിട്ട് അതിനെ ഒരുക്കുക. അപ്പോൾ തലേ ദിവസം തന്നെ വീട് ശുദ്ധാക്കണം. നന്നായിട്ട് അടിച്ച് തളിച്ച് ആ എല്ലാ ആ എല്ലാ ഭാഗവും വൃത്തിയാക്കണം. ചാണകമൊക്കെ തളിച്ച് മെഴുകി ശുദ്ധാക്കണം വീട്. കാരണം നമ്മൾ കണി കാണാൻ പോകുമ്പോൾ ഭഗവാനാണ് കണി കാണുന്നത്. ആ സമയത്ത് ഭഗവാൻ നമ്മുടെ വീട്ടിലുണ്ട് എന്നാണ് വിശ്വാസം. അപ്പം അതുകൊണ്ട് വീട് ശുദ്ധാക്കണം. അതിനുശേഷം കണി കാണേണ്ട കാര്യങ്ങളൊക്കെ വീട്ടിലെ അമ്മമാരോ അവരൊക്കെയാണ് അത് ഒരുക്കി വയ്ക്കുക. വിഷുക്കണി കാണേണ്ട സമയം സാധാരണ ബ്രാഹ്മ മുഹൂർത്തമാണ്. ഒരു നാലര മുതൽ ഏകദേശം ഒരു ആറു മണി വരെയൊക്കെ കാണാം. എന്നാലും നാലര തൊട്ട് അഞ്ചര വരെ അല്ലെങ്കിൽ നാല് മണി തൊട്ട് അഞ്ചര വരെയൊക്കെയാണ് അതിൻ്റെ സമയം. ക്ഷേത്രങ്ങളിൽ കണി കാണുമ്പോൾ നേരത്തെ തന്നെയാവും. കാരണം മൂന്ന് മണിക്ക് കണി കാണുന്ന സ്ഥലമുണ്ട്, രണ്ടരയ്ക്ക് കണി കാണുന്ന സമയമുണ്ട്. അത് ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള അത് വേറെയാണ്. സാധാരണ നമ്മുടെ വീട്ടിൽ കണി കാണുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. നാലര തൊട്ട് അഞ്ചര വരെ ആ സമയമാണ് കുറച്ചും കൂടി നമുക്ക് നല്ലത്.
അപ്പം അതിനു മുമ്പ് ഒരു കാര്യം പറയണ്ടേ, കണി എങ്ങനെയാണ് ഒരുക്കേണ്ടത്? അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു, വീട് തലേദിവസം ശുദ്ധാക്കി വെക്കണം. ഈ കണി ഒരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാരണം, ഒരു കാര്യം, കേരളീയമായ രീതിയിൽ കണി ഒരുക്കുക. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റേതായ വിഭവങ്ങളെ കൊണ്ട് കണി ഒരുക്കുക. ഈ ചിലരൊക്കെ ഓറഞ്ച്, ആപ്പിള്, മുന്തിരിങ്ങ ഒക്കെ ഇങ്ങനെ കൊണ്ടുവയ്ക്കും. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഭംഗികേടാണത്. അങ്ങനെയല്ലേ? നമ്മുടെ നൈസർഗികമായി നമ്മുടെ കേരളത്തിൽ ലഭിക്കുന്ന കാര്യങ്ങൾ, ചക്ക, മാങ്ങ, അല്ലെങ്കിൽ ബാക്കിയുള്ള വെള്ളരിക്ക, അങ്ങനെയുള്ള നമ്മുടെ നാടൻ ഫലങ്ങൾ, നമ്മുടെ കൊന്നപ്പൂവ്, ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ sreekrishna ൻ്റെ വിഗ്രഹം, ഭഗവാന്റെ വിഗ്രഹമാകുമ്പോൾ ഒരു വനമാല ചാർത്തിയാൽ നന്നായി, ഒരു മഞ്ഞപ്പട്ട് ഉടുപ്പിച്ചാൽ വളരെ നന്നായി. ഒരു പുതിയ വസ്ത്രവും വനമാലയും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഭഗവാനെ കണ്ടാൽ ആ വർഷം വിശേഷമായിട്ടുള്ളൊരു ഐശ്വര്യലബ്ധി കിട്ടും. അങ്ങനെയാണ്. പിന്നെ വേണ്ടത് അഷ്ടമംഗലത്തോടു കൂടിയാണ് സാധാരണ ഒരുക്കുക. അഷ്ടമംഗലം എന്ന് പറയുമ്പോൾ താമ്പൂലം ഉണ്ടാവും, അക്ഷതം, താമ്പൂലം, അക്ഷതം, ക്രമുഖം, ദാരുഭാജനം, ഒരു ദീപം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ പ്രധാനമായിട്ടും ഈ നമ്മൾ ഈ നീരാഞ്ജനം എന്ന് പറയും, നാളികേരം ഉടച്ച് ആ ഒരു തിരി ആയിട്ട് അതിലിങ്ങനെ കത്തിച്ച് വയ്ക്കുക, നീരാഞ്ജനം കത്തിച്ച് വയ്ക്കുക. അതൊരു വേണ്ടതായ ഒരു കാര്യമാണ്. കാരണം മംഗളവസ്തുക്കൾ ഏതെല്ലാമുണ്ടോ ആ മംഗളവസ്തുക്കളെ കണി കൊ കണി കണ്ട് നമ്മൾ ആ വർഷം തുടങ്ങുന്നു എന്നതാണ് അതിൻ്റെ ഐതിഹ്യം. ഞാൻ ആദ്യം പറഞ്ഞ ആ ഭൂദേവിയുടെ ആ അനുഗ്രഹവും ശ്രീദേവിയുടെ അനുഗ്രഹവും നമുക്ക് വേണം. ധാരാളം കാർഷിക ഫലവും സമാധാനവും ഐശ്വര്യവും എല്ലാം ലഭിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ കണിയുടെ ദർശനം. അതുകൊണ്ട് കേരളീയമായ രീതിയിൽ നമ്മൾ കണി ഒരുക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ആളുകളോട് കൂടുതൽ പറയേണ്ട കാര്യമില്ല. അവർ ആ ഉരുളിയിൽ നല്ല സെറ്റ് കൊണ്ടൊക്കെ വെച്ചിട്ട് കസവും കൊണ്ടൊക്കെ വെച്ചിട്ടൊക്കെ നല്ല ഭംഗിയായിട്ട് അതിൽ അവരൊരുക്കും. ഏതൊക്കെ രീതിയിലാണോ അത് പാരമ്പര്യമായിട്ട് ചില രീതികളൊക്കെ ഉണ്ടാവും, ആ രീതിയിൽ ഒരുക്കിക്കോളൂ, അതിനൊന്നും ഒരു തെറ്റില്ല. പക്ഷെ കൂടുതൽ കേരളീയമായ രീതിയിൽ, അതുപോലെ കൂടുതൽ ആർഭാടം കാണിക്കാതിരിക്കുക. ഈ കൂടുതൽ ആർഭാടം കാണിച്ചാൽ എന്താ പറ്റണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ദൈവികതയും ആ കാണുമ്പോൾ ഉള്ള ഒരു സുഖാനുഭൂതിയും നമുക്ക് നഷ്ടപ്പെടും. ചിലർ ഈ ലൈറ്റ് കൊണ്ടൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ടൊക്കെ വെച്ച് കണി കാണാൻ കാണാം. അങ്ങനെയൊന്നും വേണ്ട. നല്ല ശുദ്ധമായിട്ടുള്ള ആ നിലവിളക്കിൻ്റെ വെളിച്ചത്തിൽ കണി കാണുകയാണ് ഏറ്റവും നല്ലത്.
അങ്ങനെ കണി ഒരുക്കുക. ഇനി ഒരു കാര്യം, ഈ കണി കാണുമ്പോൾ ഇപ്പോൾ നമ്മളെ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളായിരിക്കുമല്ലോ നമ്മളെ കണ്ണ് മൂടിക്കൊണ്ട് ഈ കണിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തുക. ആ സമയത്ത് ഒരു കാര്യം, ഈ നമ്മളെ കൊണ്ടുപോകുന്ന ആളെ ഒന്ന് ഈ കാണിക്കുന്ന ആളെ സഹായിക്കണം. ഒരു ശകലം വെള്ളമെടുത്ത് കണ്ണിലൊന്ന്, കണ്ണ് തുറക്കാൻ പാടില്ല, ഒന്ന് കണ്ണിൽ തൊടണം. കാരണം നമ്മൾ ഉറങ്ങി കിടക്കല്ലേ, അപ്പോൾ ആ കണ്ണിനൊരു അശുദ്ധി വരും. ആ അശുദ്ധി ഒന്ന് മാറ്റാൻ വേണ്ടി ഒന്ന് വെള്ളം ഒന്ന് കണ്ണിലൊന്ന് തൊടുക. അതിനുശേഷം കണ്ണ് തുറന്ന് കണി കാണുക. ശേഷം ഇപ്പോൾ കൈനീട്ടമൊക്കെ ഉണ്ടാവും, ആ കൈനീട്ടം സ്വീകരിക്കുക. കൈനീട്ടത്തിനൊക്കെ ഒരു നാണയം മതി. അവിടെ ഈ പണമൊന്നുമല്ല, അതിൻ്റെ ഒരു കെട്ട് നോട്ടൊന്നുമല്ല കൈനീട്ടമായിട്ട് വേണ്ടത്, ഒരു നാണയമാണ് വേണ്ടത്. അത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹമാണ്, guruvayoorappan ൻ്റെ അനുഗ്രഹമാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുക. ആ കൈനീട്ടത്തിന് അത്ര അത്ര ഫലമുണ്ട്. ആ സമയത്ത് വിഷുവിൻ്റെ അന്നുള്ള കൈനീട്ടത്തിന് അത്ര ഫലമുണ്ട്. കൈനീട്ടം കൊടുക്കുന്ന ആൾ വളരെ സന്തോഷത്തോടെ കൊടുക്കണം. അത് സ്വീകരിക്കുന്ന ആൾ വളരെ ഭവ്യതയോടെ അത് സ്വീകരിക്കണം. അപ്പോൾ ചിലർ കുറച്ച് അക്ഷതവും ആ തുളസിയുടെ ഒരു ദളവും എടുത്തിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൂവ് എടുത്തിട്ട് അതോട് കൂടിയിട്ട് നാണയം കൊടുക്കും. അങ്ങനെയാണ് സമ്പ്രദായം സാധാരണ രീതിയിൽ. അപ്പോൾ അത് കുറച്ചും കൂടി ഒരു ഈശ്വരീയമായി ആ കൈനീട്ടം കൊടുക്കുക. അതിനുശേഷം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടാമത് പോയി കിടന്ന് ഉറങ്ങരുത്. ഉറങ്ങിയാൽ ഈ കണി കണ്ട ഫലം പോവും. അത് പ്രത്യേകം പറഞ്ഞേക്കാം, ഉറങ്ങാതിരിക്കുക. പിന്നെ കുളിക്കുക, ബാക്കിയുള്ള വിഷുവിൻ്റെ ആഘോഷങ്ങളിലേക്കൊക്കെ പോവുക. ഒരു കാര്യം പ്രധാനമായിട്ടും എല്ലാവരും മിസ് ചെയ്യുന്നൊരു കാര്യം, നമ്മളാദ്യം പറഞ്ഞു വിഷു സൂര്യൻ്റെ ഉത്സവമാണെന്ന് പറഞ്ഞു. ആ സൂര്യദേവനെ നമസ്കരിക്കുക, സൂര്യദേവനെ നോക്കി തൊഴുക നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് വിസ്തരിക്കണില്ല. സൂര്യൻ്റെ ആ ഒരു ആഗമനത്തെക്കുറിച്ച്, ആ മീനം രാശിയിൽ നിന്നും ആ മേടം രാശിയിലേക്കുള്ള ആ സാക്ഷാൽ ചക്രവർത്തി, ആ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ദേവാദിദേവന്മാരുടെയൊക്കെ അധിപനായിട്ടുള്ള സൂര്യദേവൻ്റെ ഒരു ഒരു പ്രവേശിക്കുന്ന ആ ഒരു വർണ്ണനയുണ്ട്. എല്ലാ ഗന്ധർവന്മാരും യക്ഷന്മാരും എല്ലാവരും ആ നാദത്തോടുകൂടി മന്ത്രങ്ങളോടുകൂടി ആ ദേവനെ അങ്ങനെ എഴുന്നള്ളിച്ചു വരികയാണ്. സർവ്വദേവതകളും ആ സൂര്യദേവനെ അകമ്പടി സേവിക്കുന്നു. ആ ഭഗവാന്റെ മുമ്പിൽ പ്രണമിച്ചു നിൽക്കുന്നു. ആ രാജപ്രൗഢിയോടെയാണ് ഭഗവാൻ ആ ആദിത്യദേവൻ, ആദിത്യദേവൻ്റെ എഴുന്നള്ളത്ത്. എത്ര മഹാത്മ്യമുള്ള ദേവനാണ് സൂര്യദേവൻ.
ആ സൂര്യദേവനെ ഈ വിഷു ദിവസം നമസ്കരിക്കണം. ആകാശത്തേക്ക് നോക്കി പ്രത്യക്ഷമായിട്ട്, പ്രത്യക്ഷ ദേവനാണ് ഭഗവാൻ, കർമ്മസാക്ഷിയാണ്. അദ്ദേഹത്തെ തൊഴണം, തൊഴാതിരിക്കരുത്. നമസ്കരിക്കാൻ ആരോഗ്യമുള്ളവർക്ക് നമസ്കരിക്കാം, വിശേഷമായിട്ട് നമസ്കരിക്കാം. സൂര്യൻ്റെ സ്തോത്രങ്ങൾ ചെല്ലാം, സൂര്യൻ്റെ മന്ത്രങ്ങൾ ചെല്ലാം, ഇതൊക്കെ ചെല്ലാം. അപ്പോൾ ഒരു ഒരു സംശയം ഉണ്ടാവാം, ഈ കണി കാണുമ്പോൾ എന്തെങ്കിലും മന്ത്രം ജപിക്കണോ എന്ന്. കണി കാണുമ്പോൾ മന്ത്രമൊന്നും ജപിക്കണ്ട, കാര്യം നിങ്ങൾ കുളി കഴിഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ നാരായണ എന്നോ ശിവശിവ എന്നോ അങ്ങനെയുള്ള സാധാരണ കാര്യങ്ങൾ നമുക്ക് ജപിക്കാം. ഇന്ന മന്ത്രം ജപിക്കണം എന്ന് അങ്ങനെ ഇല്ല, കാരണം കുളി കഴിയാണ്ട് നമുക്ക് ജപിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മന്ത്രങ്ങളൊന്നും ജപിക്കേണ്ട. അത് കുളി കഴിഞ്ഞിട്ട് ഇപ്പോൾ രാവിലെ വിഷ്ണു സഹസ്രനാമം ജപിക്കാം, നാമം ജപിക്കാം, ലളിതാ സഹസ്രനാമം വിഷ്ണു സഹസ്രനാമം ഒക്കെ അത് ജപിക്കാം. സൂര്യ സൂര്യപ്രീതികരമായിട്ടുള്ള ജപങ്ങൾ, ഇപ്പോൾ ആദിത്യ ഹൃദയോ അങ്ങനെയുള്ള അതൊക്കെ ജപിക്കാം. അങ്ങനെയാണ് വേണ്ടത്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഭഗവാനും ഒരു, നമ്മുടെ വിഷ്കൈനീട്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു കാണിക്കയായിട്ട് ഭഗവാനും എന്തെങ്കിലും സമർപ്പിക്കണം. ഇത് സന്തോഷമായിട്ട് അവിടുന്ന് തീർത്ഥവും പ്രസാദവും ഒക്കെ സ്വീകരിച്ച് വേണം ഗ്രഹത്തിൽ വരാൻ. അങ്ങനെയാണ് നമ്മൾ കണി കാണേണ്ടതും കണി വെക്കേണ്ടതും. ഇനിയിപ്പോൾ ഒരു സംശയം വരാം, ചിലപ്പോൾ ഈ ബഹളത്തിൻ്റെ ഇടയ്ക്കൊക്കെ കണ്ണൊന്ന് തുറന്നുപോയി. കണ്ണ് തുറക്കുമ്പോൾ ഈ കണി കാണിക്കാൻ വേണ്ടി നമ്മളുടെ അടുത്ത് വന്ന ആളായിരിക്കും നമ്മൾ ആദ്യം കണി കാണുന്നത്. ഈശ്വര, കണി കുഴപ്പമായോ, ആകെ അങ്ങനെയോ, അല്ലെങ്കിൽ നമ്മൾ കണ്ണ് തുറക്കുമ്പോൾ വേറെ എന്തെങ്കിലും ആവും കാണുക, അപ്പം അതാണോ കണി, അങ്ങനെ വിചാരിക്കണ്ട. അങ്ങനെ സംഭവിച്ചു പോയാൽ വീണ്ടും കണ്ണടച്ചുകൊണ്ട് വീണ്ടും ഭഗവാന്റെ മുമ്പിൽ ചെന്ന് കണ്ണ് തുറന്നാൽ മതി. അപ്പോൾ തന്നെ കണ്ണടയ്ക്കണം, പിന്നെ കണ്ണ് തുറന്ന് പിടിച്ചുകൊണ്ട് ഇരിക്കരുത്. അപ്പോൾ തന്നെ കണ്ണടച്ചുകൊണ്ട് ചെറുതായിട്ടൊന്ന് കിടക്കുക, ഒരു നാല് സെക്കൻഡോ അഞ്ച് സെക്കൻഡോ ഒന്ന് കിടക്കുക. വീണ്ടും എഴുന്നേറ്റ് പോയി ഞാൻ ആദ്യം പറഞ്ഞ പോലെ ജലം കൊണ്ടൊന്ന് കണ്ണ് നനച്ച് പതിവ് പോലെ തൊഴുക. അതുകൊണ്ട് നിങ്ങളുടെ കണി നഷ്ടപ്പെട്ടു എന്നൊന്നും കരുതണ്ട, ഒന്ന് കണ്ണ് തുറന്നു പോയി എന്ന് കരുതിയിട്ട്. കാരണം ഈ കണി വയ്ക്കുന്നവർക്കും പണി കാണണമല്ലോ, അവരെയും ഭഗവാൻ അനുഗ്രഹിക്കുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. അങ്ങനെയാണ് കണി വെക്കേണ്ടതും കണി കാണേണ്ടതും. ക്ഷേത്രങ്ങളിൽ പോകണം, സൂര്യാരാധന നിർബന്ധമായിട്ടും ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിഷുക്കൈനീട്ടം കൊടുക്കണം. നമ്മളെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വലിയ സംസ്കാരമാണ് ഈ വിഷു എല്ലാം. ഈ വിഷുവൊക്കെ കേവലം കുറച്ച് പടക്കങ്ങൾ പൊട്ടിച്ച് ആഘോഷിക്കാൻ ഉള്ളതല്ല, നമ്മുടെ സംസ്കാരത്തിലേക്കൊരു തിരിഞ്ഞ് ഒരു തിരിച്ച് നടക്കൽ കൂടിയാണ്. കാരണം ഇപ്പോൾ വീട്ടിൽ അച്ഛനോ അമ്മയോ മുത്തച്ഛനോ മുത്തശ്ശിയോ അമ്മാവന്മാരൊക്കെ ഉണ്ടായി കുട്ടികൾക്ക് വിഷുക്കൈനീട്ടം കൊടുക്കുമ്പോൾ ആ വിഷുക്കൈനീട്ടം സ്വീകരിച്ച് അവരെ ഒന്ന് നമസ്കരിക്കാനോ അവരെ ഒന്ന് ബഹുമാനിക്കാനോ ഒക്കെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം.
അങ്ങനെ അറിയാതെ അറിയാതെ നന്മയുടെ ആ ഒരു സ്വാംശീകരണം ആ കുട്ടികളിൽ ഉണ്ടാവുമ്പോൾ അവരൊരു ചീത്ത സ്വഭാവത്തിലേക്കൊന്നും ഭാവിയിൽ അവർ പോവില്ല. അവരുടെ ഹൃദയത്തിലേക്ക് ഈ ആർദ്രത നമ്മൾ തന്നെ ഇറ്റിച്ചിറ്റിച്ചു കൊടുക്കണം. ആ സ്നേഹത്തിൻ്റെ മാധുര്യം, സ്നേഹത്തിൻ്റെ സ്വാദ്, പരസ്പര ബഹുമാനത്തിൻ്റെ സുഖം, ആ ചേർന്ന് നിൽക്കുന്നതിൻ്റെ ആ ഒരു സുരക്ഷിതത്വം, ഇതെല്ലാം നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ വിഷു, ഓണം തുടങ്ങിയ ആചാരങ്ങളിൽ നമ്മുടെ കുട്ടികളെ ധാരാളമായിട്ട് പങ്കെടുപ്പിക്കണം. അവരെ ഉത്സാഹ ഉത്സാഹത്തോട് മുമ്പിൽ നിർത്തണം. അത് അവരുടെ ഭാവിയിൽ അവരുടെ സ്വഭാവ രൂപീകരണത്തിന്, സ്വഭാവ ശുദ്ധിക്കൊക്കെ വളരെ വളരെ സഹായം ചെയ്യും. അങ്ങനെയാണ് വേണ്ടത്. നമ്മൾ മലയാളികൾ മാത്രമാണ് നമ്മുടെ മാതൃഭാഷയെയും ഈ മാതൃഭൂമിയായ കേരളത്തെയൊക്കെ വേണ്ട പോലെ അങ്ങോട്ട് പരിഗണിക്കാത്ത. ബാക്കിയുള്ള ഇന്ത്യ ലോകത്തെവിടെയായാലും അവർക്കൊക്കെ അവരുടെ ഭാഷ ഏറ്റവും വലുതാണ്, അവരുടെ ഭൂമി ഏറ്റവും വലുതാണ്. നമ്മൾക്ക് പലപ്പോഴും അങ്ങനെയല്ല. അത് മാറണം. ഈ മലയാളത്തിൻ്റെ സൗന്ദര്യം, മലയാളത്തിൻ്റെ ഈ ഭംഗി, നമ്മുടെ കേരളത്തിലെ ആ ഫലമൂലാദികളുടെ സ്വാദ് ഒക്കെ വേണം. ഇപ്പോൾ സാധാരണ വിഷുവിന് രണ്ട് വിഭവങ്ങൾ പതിവുണ്ട്. ഒന്ന് മാമ്പഴ പുളിശ്ശേരിയാണ്. മാമ്പഴ പുളിശ്ശേരി നിർബന്ധം തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ പായസം, ചക്കപ്രഥമനാണ് സാധാരണ പതിവുള്ളത്. പഴയ വീടുകളൊക്കെ ചക്കപ്രഥമനാണ്. കാര്യം ചക്കയും മാങ്ങയൊക്കെ ഉള്ള സമയമാണല്ലോ ഇത്. കഴിയുന്നത്ര ഈ വിഷു ദിവസം, ഈ സൂര്യോത്സവത്തിൻ്റെ ദിവസം മാംസാഹാരങ്ങൾ ഒഴിവാക്കുക. ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഒരുപാടത് ആ ആഘോഷത്തിന് മാറ്റുകൂട്ടും. കാരണം വിഷു ആ സവിതൃ ഗായത്രിയുടെ ദേവനായ സൂര്യനോടുള്ള ആരാധന കൂടിയാണ്. അതുകൊണ്ട് ഈ വിഷുദിനം എല്ലാവരും ആ ഭൂദേവിയുടെയും ശ്രീദേവിയുടെയും അനുഗ്രഹം ആവോളം നേടട്ടെ. എല്ലാവർക്കും ആ ശ്രീദേവി ഭൂദേവിപതിയായ ഭഗവാൻ guruvayurappan ൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.